Hello, welcome to my channel. എല്ലാവർക്കും നമ്മളുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Pranayini. നമ്മൾ കഥകൾ വായിക്കുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് ലൈക്ക് കൂടി ചെയ്യണേ.
അയാളുടെ പ്രണയിനി ഭാഗം അഞ്ച്. ചെറുമന്ദഹാസത്തോടെ ബാൽക്കണിയിലെ കസേരയിൽ അവളിരുന്നു. അവൻ്റെ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ നിദ്രയിലേക്ക് വഴുതി വീണു. മുറ്റത്തമ്മയുടെ മുറ്റമടിക്കുന്ന ശബ്ദം കേട്ടിട്ടാണ് അവൾ ഞെട്ടി എഴുന്നേറ്റത്. ഞാനിതെവിടാ? ഹോ! പെട്ടെന്ന് വന്ന സ്വബോധത്തിൽ ചാടി എഴുന്നേറ്റ് അവൾ റൂമിലെ ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ സമയം എട്ടേകാൽ. പോരാളി മുകളിലേക്ക് കയറുന്നതിന് മുൻപ് റെഡിയായി ഇറങ്ങണം, അല്ലെങ്കിൽ പശുവിന് കൊടുക്കാൻ വെച്ചേക്കുന്ന കാടിവെള്ളം എൻ്റെ തലയിൽ കൂടി ഒഴുകും. എന്തെല്ലാമോ പിറുപിറുത്ത് അവൾ ബാത്റൂമിലേക്ക് ചാടിക്കയറി. പിന്നത്തെ കാര്യം നിങ്ങൾക്കറിയാലോ. കയ്യിൽ കിട്ടിയ ഏതോ ചുരിദാറും എടുത്തിട്ട് കൃത്യം ഒൻപത് മണിക്ക് അവൾ ഹാളിൽ ഹാജരായി. അമ്മേ, ബ്രേക്ക്ഫാസ്റ്റ്. നിനക്കെന്താ കൊച്ചെ രാവിലെ എഴുന്നേറ്റ് എൻ്റെ കൂടെ ഒന്ന് അടുക്കളയിൽ കയറിയ? പത്തിരുപത് വയസ്സായില്ലേ, അവൾ ഇള്ള കുട്ടി കളിച്ച് നടക്കുവാ. ആജ്ഞാപിക്കാതെ വേണമെങ്കിൽ വന്നെടുത്ത് തിന്നടി. ഹോ, ഇതെന്തൊരു അമ്മയാ? അമ്മയൊക്കെ ഒരമ്മയാണോ? അമ്മയ്ക്ക് എന്നേക്കാൾ കൂടുതൽ സ്നേഹം ആ തൊഴുത്തിൽ കിടക്കുന്ന പശുക്കളോട് കാണിക്കുന്നുണ്ടല്ലോ. അതിനെ കുളിപ്പിക്കുന്നു, അത് കിടക്കുന്നിടം വൃത്തിയാക്കുന്നു, കാടുവെള്ളം അതിൻ്റെ മുൻപിൽ കൊണ്ടുപോയി വെച്ച് കുടിക്കും മോളെ കല്ലൂ എന്ന് പറഞ്ഞ് അതിൻ്റെ തലയിൽ തലോടുന്നു. അതിനോട് ഉള്ള ഇത്തിരി സ്നേഹം നിങ്ങൾക്ക് എന്നോട് കാണിച്ചൂടെ മമ്മി? ഞാൻ അങ്ങോട്ട് വന്ന് നിൻ്റെ തലക്കിട്ട് തരയുണ്ടെങ്കിൽ മര്യാദയ്ക്ക് വന്നെടുത്ത് തിന്നോ. അവൾ രാവിലെ എവിടെയും ഇല്ലാത്ത ന്യായം കൊണ്ട് വന്നേക്കുന്നു. ചേച്ചി ഏറ്റില്ല, പോയി ഇങ്ങ് എടുത്തോണ്ട് പോരെ കേട്ടോ, കുഞ്ഞാണേ. പിന്നൊരു യുദ്ധമായിരുന്നു ദോശയോടെ. എല്ലാം കഴിഞ്ഞ് പോരാളിക്കും അച്ചയ്ക്കും ഓരോ കിസും കൊടുത്ത് കുട്ടി തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കിട്ടിയ ബസ്സിൽ ഏന്തി വലിഞ്ഞു കയറി. രാവിലത്തെ ബസ്സിൽ തിരക്കോട് തിരക്കാം, ഇറങ്ങുമ്പോഴേക്കും എല്ലുകൾ നുറുങ്ങിക്കാണും. പഠിക്കാൻ പോകുന്നവൻ്റെ ഓരോ കഷ്ടപ്പാടേ. സീറ്റ് ടിക്കറ്റും എടുത്ത് ഒരു ചേച്ചിയുടെ സീറ്റിൻ്റെ അടുത്ത് പോയി അവരെ നന്നായി ഇളിച്ചു കാണിച്ചു. എവിടെ ഇറങ്ങാനാ ചേച്ചി? അടുത്ത സ്റ്റോപ്പിലെ മോളെ. അത് കേട്ടപ്പോൾ തന്നെ ഉള്ളിൽ മഞ്ഞു വീണു. അവരിറങ്ങിയ ഒരാശ്വാസത്തോടെ സീറ്റിൽ ദീർഘനിശ്വാസത്തോടെ ഇരുന്നപ്പോൾ തന്നെ കണ്ടക്ടറുടെ തുറിച്ചുള്ള നോട്ടം എൻ്റെ നേർക്ക് വന്നു. എന്നിട്ട് ആ സ്റ്റോപ്പിൽ തന്നെ കയറി ഒരു അമ്മച്ചിയെ വിളിച്ച് എൻ്റെ അടുത്തേക്ക് വന്നു. താണ്ട കൊച്ചി ഒന്ന് എഴുന്നേറ്റേ, ഈ അമ്മച്ചി വന്നിരിക്കട്ടെ. ആകെ പത്ത് രൂപയല്ലേ തരുന്നേ, അതിനിരുന്നും പോണോ? ഇനി അവിടെ ഇരുന്ന് നാറാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നൈസായിട്ട് അങ്ങ് എഴുന്നേറ്റു. അല്ലേലും ഈ കണ്ടക്ടർമാർക്ക് സ്റ്റുഡൻറ്റിനോട് ഇത്തിരി ചൊറിച്ചിൽ കൂടുതലാണ്. നേരെ കോളേജിൻ്റെ ഫ്രണ്ടിലിറങ്ങി. ഒരു ദീർഘനിശ്വാസത്തോടെ കോളേജിൽ കയറിയപ്പോൾ ഫ്രണ്ടിൽ തന്നെ എൻ്റെ ചങ്ക് കുട്ടികൾ നിൽക്കുന്നത് കണ്ടത്. നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ചു. എന്നാടി, എന്തോ പറ്റി? ആ, നീ വന്നോ, ഞങ്ങൾ നിന്നെ കാത്തിരിക്കുമായിരുന്നു. ആണോ, എങ്കി വാ. അല്ല, സിത്തുവിൻ്റെ മുഖം എന്നാടി ഇരുണ്ടിരിക്കുന്നത്? ആ, അതൊന്നും പറയണ്ട. ഇന്ന് ബസ്സിൽ വെച്ച് അവളുടെ നിതംബത്തിൽ ഒരുവൻ അവൻ്റെ കരങ്ങൾ അമർത്തി. ഏ, എന്തോന്നാ? എടി, ഒരുത്തൻ ഇവളുടെ ചന്തിക്ക് പിടിച്ചു എന്ന്.
എന്നിട്ട് എന്നിട്ടെന്താ, അവൾ അവൻ്റെ കരണക്കുറ്റിക്ക് രണ്ടിനും അടിച്ചു. പിന്നെ അവൻ ആണാണെന്നറിയാനുള്ള അവൻ്റെ ആധാറിനും ഇട്ട് ചവിട്ടി മിടുക്കി. അല്ല, പിന്നെന്തിനാടി ഇവളിങ്ങനെ വിഷമിക്കുന്നേ? എടി, ഞാൻ എന്നെ തൊട്ട് അവൻ്റെ കൈക്ക് പണിയൊന്നും കൊടുത്തില്ല. ആ പോട്ടടി, നീ ഇങ്ങനെങ്കിലും പ്രതികരിച്ചല്ലോ. ബസ്സിൽ കയറുന്ന പെൺപിള്ളേരോട് ചിലർക്കുണ്ട് ഇമ്മാതിരി ചൊറിച്ചിൽ. അങ്ങനെയുള്ളവന്മാരോട് ഇങ്ങനെ തന്നെ കൊടുക്കണം. ഇനി എനിക്ക് പണിയാനുള്ളത് വേറൊരാളെയാ. അതാരേ? ദൈവമേ, ഇവള് കൊട്ടേഷൻ സ്റ്റാർട്ട് ചെയ്താ? വേറെ ആരുമല്ല, ആ ഞരമ്പനെ, ഇവളുടെ ശേഖർ അങ്ങേരെ. ഇവളെ കാണുമ്പോൾ അങ്ങേരെ ഒരു നോട്ടം ഉണ്ടല്ലോ, അങ്ങേരുടെ ആ ചീങ്കണ്ണ ആദ്യം കുത്തിയെടുക്കേണ്ടത്. ആ പിന്നെ ഇവളോട് വഷളത്തരം പറഞ്ഞു വരുന്ന ആ നാക്കും മതി. അങ്ങേരെന്നെ ഒന്നും ചെയ്തില്ലല്ലോ, പിന്നെ നോട്ടവും സംസാരവും അല്ലേ. ഞാൻ അങ്ങേരുടെ അടുത്ത് പോവാതിരുന്നാൽ അത് ഒഴിവായിക്കോളും. ഇത് അങ്ങേരുടെ കോളേജാണ്, ആരെങ്കിലും കേട്ടാൽ മതി, നമ്മുടെ കഥ കഴിയും. നീ അങ്ങേരെ പേടിച്ചോ, ഞങ്ങൾക്ക് പേടിക്കണ്ട. ഇപ്പോഴും ഞങ്ങൾ അടങ്ങിയിരിക്കുന്നതേ നിൻ്റെ ആ കിച്ചുവേട്ടൻ്റെ തന്തപ്പടിയാണല്ലോ എന്നോർത്താ. അല്ല മോളെ സ്വപ്നെ, തന്തയുടെ ഗുണം ആ മോനും ഉണ്ടോ? തണ്ടേറ്റ കിച്ചുവേട്ടനെ വല്ലതും പറഞ്ഞുണ്ടല്ലോ. ആഹാ സിത്തുവേ, നീ നിർത്തിക്കോ, കൊച്ചിന് കൊണ്ട്. അല്ല, നിൻ്റെ ചുണ്ടെന്താടി പൊട്ടിയിരിക്കുന്നത്? അത് സ്വപ്നം ഫ്രഞ്ച് അറിയാതെ. ഓ, ഇങ്ങനൊരു സ്വപ്നജീവി, നിനക്കറിഞ്ഞിട്ട പേരാ സ്വപ്ന. ഇങ്ങനൊരു പ്രേമം പറയത്തുമില്ല, മനസ്സ് ചില്ലിട്ട് നീ കൊണ്ടു കിടന്നോ. വന്ന് രണ്ടാളും ഇന്ന് ഫോർത്ത് സെം തുടങ്ങുമല്ലേ, ഫസ്റ്റ് ക്ലാസ്സിലെങ്കിലും കയറാം. ക്ലാസ്സിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് ഞാൻ ഫോൺ സൈലൻറ്റിലാക്കിയില്ലല്ലോ എന്നോർത്തത്. ബാഗിൽ ഫോൺ തപ്പി തപ്പി ക്ലാസ്സിൽ കയറാൻ പോയപ്പോഴാണ് എന്തിലോ തട്ടി ഫ്രണ്ടിലേക്ക് ആഞ്ഞത്. പെട്ടെന്ന് ഞാൻ ആരുടെയോ നെഞ്ചത്ത് പോയി ലാൻഡി. അയാളുടെ കരങ്ങൾ എന്നെ പൊതിഞ്ഞു. പിന്നോട്ടാഞ്ഞെങ്കിലും ബാലൻസ് ചെയ്തു നിന്നു. പരിചയമുള്ള ഗന്ധം. ഹൃദയത്തിൻ്റെ മിടിപ്പ് ക്രമാതീതമായി കൂടുന്നു. ഞെട്ടി ഞാൻ അയാളുടെ മുഖത്തേക്ക് നോക്കി. അറിയാതെ എൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു, കിച്ചുവേട്ടൻ. ആ കണ്ണുകളിലേക്ക് നോക്കി എൻ്റെ ചുണ്ടുകൾ അറിയാതെ മന്ത്രിച്ചു. പെട്ടെന്ന് ബോധം വന്ന് ഞാൻ ഞെട്ടി ഏട്ടനിൽ നിന്നും മാറി. അപ്പോഴെൻ്റെ കൂടെ വന്ന രണ്ട് തരുണീമണികളെപ്പറ്റി ഓർത്തത്. തിരിഞ്ഞു നോക്കിയപ്പോഴോ രണ്ടെണ്ണവും വായും തുറന്ന് കിച്ചുവേട്ടനെ വായി നോക്കുക. കൂട്ടിലടച്ചിട്ട കോഴികളെ ക്ലാസ്സിലെ എല്ലാ പെൺപിള്ളേരും തുറന്നു വിട്ടു എന്ന് തോന്നുന്നു. പ്രിയ നോക്കിയപ്പോഴോ ഫ്രണ്ട് ബെഞ്ചിൽ തന്നെ ഒരു കിലോ പുട്ടി അടിച്ചിരിപ്പുണ്ട്. ഓ, അവളുടെ മുറിച്ചിറക്കനല്ലേ വന്നേക്കുന്നത്. അല്ല, പറഞ്ഞ പോലെ അങ്ങേരെന്താ ഈ ക്ലാസ്സിൽ? ഞെട്ടി അങ്ങേരെ തന്നെ വീണ്ടും തലപൊക്കി നോക്കി. അപ്പോഴാണ് ആ നഗ്ന സത്യം ഞാൻ മനസ്സിലാക്കിയത്. അങ്ങേരും എന്നെ തന്നെ നോക്കുന്നേ. ഒന്ന് ചിരിച്ചു കാണിച്ചേക്കാം. Get in. ഏ, ഈ ക്ലാസ്സിലാണെങ്കിൽ അകത്ത് കയറാൻ. അതൊരു അലർച്ചയായിരുന്നു. അപ്പോഴേക്കും അവളുമാർ എന്നെ വലിച്ച് സീറ്റിൽ കൊണ്ടുപോയിരുത്തി. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് എൻ്റെ കൂട് വിട്ടുപോയ കിളികൾ തിരിച്ചു വന്നത്. ഡി എന്താ? അല്ല, എന്നാ അടിപൊളി സാറാടി അല്ലേ? ഡി, അതെൻ്റെ നിന്റെ നിന്റെ കിച്ചുവേട്ടനാ. ആ, അത് കേട്ടപ്പോഴേക്കും നമ്മുടെ പിള്ളേർ ഞെട്ടി ഇറങ്ങി വന്ന കോഴി കുഞ്ഞുങ്ങളെ കൂട്ടിൽ കയറ്റി അടച്ചു വിട്ടു. പോ വഴി കയറിപ്പോ പോ.
Okay, good morning students. I am Karthik Menon, your new lecturer. I am excited to be here and look forward to teaching your drama section. Let's work together to make this a productive and engaging learning experience. പഠിപ്പിക്കാനോ? ഏട്ടനോ? ഇവിടോ? അടിപൊളി.
അട്ടിപ്പൊള്ളി.
Alright, students, let's dive into the drama section of Arms and a Man. Please take out your text and let's start exploring the themes, characters and plot. ഇങ്ങേരെ ആദ്യമായിട്ട് വരുമല്ലേ? അങ്ങക്ക് നമ്മുടെ പേരെങ്കിലും ഒന്ന് ചോദിച്ചൂടെ? ജാട. ആരും ടെക്സ്റ്റ് എടുക്കാതെ അങ്ങേരെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ട് കാർത്തിക് സംശയത്തോടെ ചോദിച്ചു, സ്റ്റുഡൻസ്, എനി ഡൗട്ട്സ്? സാറേ, സാറിൻ്റെ കല്യാണം കഴിഞ്ഞതാണോ? ഏതോ നിർഭാഗ്യവതിയായ കുട്ടിയാണെന്ന് തോന്നുന്നു. Just shut up. I expect you to respect classroom boundaries. Personal questions are off limits. Let's focus on Arms and Man and maintain a professional environment also. ആ ഒരൊറ്റ ഡയലോഗിൽ പിള്ളേരെല്ലാം പുസ്തകം എടുത്തു വെച്ച് ശ്വാസം പോലും വിടാതെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇങ്ങർക്കെന്താടി സായിപ്പിൻ്റെ പ്രേതം കയറിയോ? സ്വപ്നം ഒരു സ്വപ്നലോകത്തായിരുന്നു. ചുറ്റുമുള്ളവരെ ആരെയും അവൾ കാണുന്നില്ലായിരുന്നു, അവനെ മാത്രം. ബ്ലൂ ഷർട്ടും ബ്ലാക്ക് പാൻസിലും ചെക്കൻ പൊളിയായിരിക്കുന്നു. ഉഫ്. അവൾക്ക് ക്ലാസ് ആകെ ഒരു പുകമയമായിരുന്നു കുറച്ച് നേരത്തേക്ക്. അവസാനം ആ ഒരൊറ്റ ഡയലോഗ് മാത്രം അവൾ കേട്ടു. Okay students, let's wind up. See you tomorrow.
എടിയേ, ഓ ഈ മുരടനെയാണോടി ഇവൾ പ്രേമിക്കുന്നേ? ആണോടി?
സമ്മതിക്കുന്നു.
സമ്മതിക്കുന്നു. ഇതിൻ്റെ ക്ഷീണം തീർക്കണം. വാ പിള്ളേരെ, നമുക്കൊരു സെവനപ്പ് കുടിച്ച് വിശ്രമിക്കാം ക്യാൻറ്റീനിലേക്ക്. അല്ല, അങ്ങേര് ഇവിടെ പഠിപ്പിക്കാൻ വരുന്നത് നിനക്കറിഞ്ഞൂടായിരുന്നോ? അറിയാമെങ്കിൽ ഞാനിങ്ങനെ ഞെട്ടിയിരിക്കുവോ? എന്തായാലും ഗ്ലാമറാണ്, നന്നായി പഠിപ്പിക്കുകയും ചെയ്യും. അതിന് അതിനൊന്നുമില്ല. പിന്നെ ഇന്ന് നിൻ്റെ ചെലവ്. എന്തിന്? ഏ, നിനക്ക് നിൻ്റെ ഏട്ടനെ ഇനി എപ്പോഴും കണ്ടൂടെ? അതിനാണ് ചെലവ്. ഷടാ. അല്ല, നിങ്ങൾ ക്ലാസ്സിൽ കയറിയില്ലേ? അപ്പോഴാണ് ഗൗതം അവിടേക്ക് വന്നത്. അല്ല, ഞങ്ങൾ കയറിയാലും ഇല്ലേലും നിനക്കെന്താ? നീ കയറുകയോ ഇറങ്ങുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോ. ഞാൻ ചോദിച്ചത് ഇവരോട് രണ്ടുപേരോടോ. നീ പോട പഞ്ചാര കുഞ്ചു. അല്ല, അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, നിങ്ങൾ തമ്മിൽ സത്യത്തിൽ എന്താ പ്രോബ്ലം? ആ, അത് നീ ഇവളോട് ചോദിക്ക്. ഒരു കാര്യവും ഇല്ലാതെ ഇവളെ എന്നെ ചൊറിയുന്നത്. ഒന്ന് പോടപ്പ. ആ, നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുന്ന് വഴക്കിട്. ഞാനേ ലൈബ്രറി വരെ ഒരു പോയിട്ട് വരാം. എനിക്കൊരു ബുക്ക് വെക്കണം. ഞാൻ വരണോടി? ഓ വേണ്ട, നീ കഴിക്കാനുള്ളത് ഓർഡർ ചെയ്ത് വെക്ക്. അതെത്തുമ്പോഴേക്കും ഞാനിങ്ങ് വരാം. ഓക്കേ. സ്വപ്ന പടികൾ കയറി മുകളിലുള്ള ലൈബ്രറി ലക്ഷ്യമാക്കി നടന്നു. പെട്ടെന്ന് രണ്ട് കൈകൾ അവളെ വലിച്ച് അടുത്തുള്ള ഭിത്തിയിലേക്ക് ചേർത്തു. വിട്! അവൾ അലറി. ദേഷ്യം ഇരച്ചു കയറിയ ആ കണ്ണുകൾ കണ്ട് ഒരു നിമിഷം അവൾ ഭയന്ന് പുറകിലേക്ക് നീങ്ങി. അതാരുടെ കണ്ണുകളാണെന്നറിയണ്ടേ? ഒന്ന് വെയിറ്റ് ചെയ്യണേ, പുതിയ പാട്ട് ഉടനെ അപ്ലോഡ് ചെയ്യാമേ. അപ്പം നമ്മൾ കഥകൾ വായിക്കുന്നവർ, കഥകൾ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.